കാസർഗോഡ് ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി അപകട ഭീഷണി നിലനിൽക്കുന്ന ഇടങ്ങളിൽ സ്വീകരിച്ച നടപടികളുടെ റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ കളക്ടറുടെ നിർദ്ദേശം. ചട്ടഞ്ചാൽ മുതൽ ചെർക്കള വരെയുള്ള ഭാഗത്തും വീരമലക്കുന്ന്, മട്ടലായിക്കുന്ന് തുടങ്ങിയ മേഖലകളിലും സ്വീകരിച്ച സുരക്ഷാ നടപടികളുടെ സമഗ്ര റിപ്പോർട്ടാണ് ദേശീയപാത അതോറിറ്റിയോട് ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് K C N news report ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് നടപടി.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാല് മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact double seven three six one double zero double four three.
ദേശീയപാതയിൽ നിർമ്മാണം പുരോഗമിക്കുന്നതിനിടെ ശക്തമായ മഴയിൽ മണ്ണിടിച്ചിലുണ്ടായി അപകട ഭീഷണി നിലനിൽക്കുന്ന പ്രദേശങ്ങളിൽ സ്വീകരിച്ച നടപടികളുടെ റിപ്പോർട്ടാണ് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖരൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചട്ടഞ്ചാൽ മുതൽ ചെർക്കള വരെയുള്ള ഭാഗത്തും വീരമലക്കുന്ന്, മട്ടലായിക്കുന്ന് തുടങ്ങിയ സ്ഥലങ്ങളിൽ സ്വീകരിച്ച സുരക്ഷാ നടപടികളുടെ സമഗ്ര റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കലക്ടർ ദേശീയപാത അതോറിറ്റി പ്രതിനിധികളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം. ഇത് സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം K C N news report ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് കലക്ടറുടെ അടിയന്തര ഇടപെടൽ. ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള ഭാഗങ്ങളിൽ ഭീതിയോടെയാണ് അഞ്ഞൂറോളം കുടുംബങ്ങൾ കഴിയുന്നത്. ഏതു സമയത്തും ഇവിടെ മണ്ണിടിച്ചിലുണ്ടാകുമെന്ന ആശങ്ക നിലനിൽക്കുന്നു. അശാസ്ത്രീയമായ രീതിയിലാണ് പ്രദേശത്ത് കുന്നിടിച്ച് ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുന്നത്. കർണാടകയിലെ ഷിരൂർ ദുരന്തത്തിന്റെയും വയനാട് മുണ്ടക്കയം ചൂരൽമല ദുരന്തത്തിന്റെയും പശ്ചാത്തലത്തിൽ പ്രദേശത്തെ ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അപകട മേഖലകളിൽ സംരക്ഷണ ഭിത്തികൾ നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ബേവിഞ്ച, തെക്കിൽ വീരമലക്കുന്ന്, മട്ടലായി എന്നിവിടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായ സംഭവത്തിൽ വിദഗ്ധരുടെ ശാസ്ത്രീയ പഠനം നടത്താനാവശ്യപ്പെട്ട് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മെമ്പർ സെക്രട്ടറിക്ക് കലക്ടർ കത്ത് നൽകിയിട്ടുണ്ട്. News bureau, Kasaragod.